ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗുരുദേവ്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് കീർത്തന.
ഇത് നമ്മളെ അമ്മക്കുട്ടി, പേര് ശ്രീജ.
ശ്രീജ.
സോ ഗൈസ്, നമ്മൾ ഇന്നൊരു ചെറിയൊരു Trip പോവാണ്. നമ്മൾ ഇവിടെ നിന്ന് നേരെ Madikeri പോവാണല്ലേ. ഞാനും keerthutty മാത്രമാണ് പോകുന്നത്. അമ്മക്കുട്ടി ബായ് പറയാൻ വേണ്ടി നിന്നതാണ്.
അമ്മയില്ല.
അമ്മയില്ല, അമ്മയ്ക്ക് നെക്സ്റ്റ് ഒരു വലുത് Trip ഉണ്ട്, വേഗം കൊണ്ടുപോകാം.
അതെ, ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരികയാണ്. പിന്നെ
നമ്മളൊരിക്കൽ പോവാ, മടിക്കേരിയിലൊരിക്കൽ പോണം.
അടുത്ത് പോവാം.
യാ, പോവാം
പിന്നെ നമ്മൾ ഞായറാഴ്ച പിന്നെ അച്ഛന് ലീവില്ല, അതുകൊണ്ട് നമ്മൾ 2 ദിവസമാണ് പ്ലാൻ ചെയ്തത്, ശനി ഞായർ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. 10 മണി നമ്മളിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. സോ പോവല്ലേ?
പോവാം.
ഓക്കെ,
Miss you, അമ്മുക്കുട്ടി.
ഇരിക്കണം,
വിളിക്കും
കടക്കൊക്കെ പോണം,
എനിക്ക് കുളിക്കണം അങ്ങനെ ചിന്തിച്ചു. അമ്മ ഇപ്പൊ പറയുമ്പോ കുളിക്കണം.
അല്ല വിളിക്കണം.
ഇരിക്കണം.
സോ ഗൈസ്, നമ്മളിപ്പോ ഡയറക്റ്റ് Madikeri അല്ല, നമ്മൾ നേരെ ഇപ്പോൾ തലക്കാവേരിയാണ് പോകുന്നത്. സോ നമ്മളങ്ങനെ എല്ലാ സ്ഥലങ്ങളും കാണിക്കുന്നതായിരിക്കും. സോ ഓക്കെ,
ഓക്കെ, അവിടെ കാണാം
അപ്പൊ നമ്മൾ ഇറങ്ങാണ് ഗൈസ്. കം.
ഗൈസ്. നമ്മൾ പോണുണ്ട്. ഇപ്പോ 10:27 ആണ് ഗൈസ്. സോ നമ്മൾ ഇപ്പോ വിട്ടു. മാക്സിമം നമുക്ക് ഇവിടെ നിന്ന് അവിടെ പോവാൻ 1 അവർ വേണം. മടിക്കേരിയിൽ ഒരു സ്പോട്ട് ഉണ്ട്, ആ വാട്ടർഫോൾ സ്പോട്ട്. അവിടെ റീച്ച് ആവാൻ ഒരു 1 അവർ വേണം. സോ ആ പ്ലേസ് അവിടെ വന്നിട്ട് ഭയങ്കര ഫേമസ് സ്പോട്ടാണ്. പിന്നെ നല്ല, I mean climate, നല്ല സീനറി അവിടെ ഗൈസ്, നമ്മൾ കാണിക്കും.
അതെ ചേട്ടാ, അതെ ഗൈസ്,
പക്ഷെ ഇന്ന് മഴ ഇല്ല.
നമ്മൾ മഴ പെയ്യും മഴ പെയ്യും മഴ പെയ്യുന്ന സമയത്ത് പോകാനായിട്ട് നിന്നതാണ്.
അതെ,
പക്ഷെ ഇന്ന് ഇറങ്ങുമ്പോൾ ഒടുക്കത്തെ വെയിലാണ് ഗൈസ്, ചൂടെടുത്തിട്ട് വയ്യ.
മഴನೇ ഇല്ല. അതെ,
അപ്പോൾ നമ്മൾ നോക്കാം, മഴ വരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
യെസ്.
കാരണം Madikeri പോകുന്ന സമയത്ത് നമ്മൾ മഴ സമയത്താണ്, മഴ സീസണിൽ വേണം അവിടെ പോകാൻ. അന്നേരം മാത്രമേ നമുക്ക് Madikeri നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളോട് അച്ഛ പറയുന്നുണ്ട്, നമ്മൾ അച്ഛ പറയുന്നുണ്ട്, മഴ ഉണ്ട്, ഞാൻ വിടൂല, മഴ ഭയങ്കര മഴ, പിന്നെ പോവാനേ പാടില്ല, പിന്നെ അവിടെ ഇത് ലാൻഡ് സ്ലൈഡ് എല്ലാം ആവും ഗൈസ്. സോ അച്ഛക്ക് ഭയങ്കര പേടിയാണ്, വേണ്ട പറയുന്നു. പക്ഷെ ഇന്ന് മഴയേ ഇല്ല.
അങ്ങനെ ആയിപ്പോയി ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇപ്പോ നേരെ തലക്കാവേരിയിലേക്കാണ് പോകുന്നത്.
യെസ് യെസ്.
Thala kaveri,
ಯಾರೆಲ್ಲ ಕಂಡಿಟ್ಟಿಲ್ಲ Thala kaveri, ಯಾರಿಗೂ അറിയില്ല Thala kaveri വന്നിട്ട് it's a birth place of Kaveri. അവിടെ നിന്ന് കാവേരി വെള്ളം ജനിച്ചു. സോ നമ്മൾ അവിടെ പോകുന്നുണ്ട് ഗൈസ്.
യെസ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
യെസ്.
സോ ഗൈസ്, ഇപ്പോൾ keerthuttyയാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ഹാഫ് ഹാഫ് ഡ്രൈവ് ചെയ്യാന്ന് വിചാരിച്ചു, കുറച്ച് ടയേർഡാകുമ്പോൾ. നമ്മളിപ്പോൾ ഒരു ഹാഫേ എത്തി, ഇനിയും ഒരു കുറേ പോകാനുണ്ട് ഗൈസ്. നമ്മൾ തലക്കാവേരിയാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ കുറച്ച് ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു വൈകുന്നേരം ആകുമ്പോൾ എത്തിയാൽ മതി Madikeri, അല്ലേ?
അതെ,
അതെ. സോ നമ്മളൊരു ഹോട്ടല് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവിടെ ട്രക്കിങ്ങും
trekking, trekking, it's like
ഡ്രഗിങ് അല്ല, ഡ്രഗിങ്ങിന്റെ വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ?
trekking.
സോ അവിടെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് പോയി നോക്കണം. ഓക്കെ ആണെങ്കിൽ നമ്മൾ ട്രക്കിങ് പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഗൈസ്, നമ്മൾ Madikeri വാട്ടർഫോൾ സ്പോട്ട് എത്തി. ഇത് ഒരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇപ്പോൾ ടൈം വന്നിട്ട് 12 o'clock guys. നമ്മൾ ഇത്ര വേഗം റീച്ചായി. അത് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടാണ് അല്ലേ കേട്ടോ?
അതെ, keerthutty ഡ്രൈവ് ചെയ്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് നമ്മൾ എത്തി. അല്ല, നമ്മൾ എത്തുകയില്ലായിരുന്നു, നമ്മൾ അവിടെ തന്നെ വീട്ടിൽ തന്നെ ഇരുന്നേനെ.
സോ ഗൈസ്, നമുക്ക് പുറത്ത് പോവാം.
പുറത്തോട്ട് നമുക്ക് വാട്ടർഫാൾസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം ഗൈസ്.
യെസ്, ഇന്ന് വെള്ളം അധികമുണ്ട്. നമ്മൾ അന്ന് വരുമ്പോ വെള്ളമേ ഇല്ല.
വെള്ളമേ ഇല്ല.
നോക്കാം.
You can so little.
Actually നമ്മൾ ഇന്ന് കുറച്ച് മഴ ഉണ്ടെങ്കിൽ ഇന്ന് അധികം വരും ഗൈസ് വെള്ളം.
ഉണ്ട്. അതാണ്, മഴയില്ല ഗൈസ്. നമ്മളിപ്പോ ഒരു വെയിലത്താണുള്ളത്.
യെസ്, നോക്കാം
മഴ പെയ്തില്ല.
ഗൈസ്. ഗൈസ്, നമ്മൾ തിരിച്ച് പോണുണ്ട്, വീട്ടിക്കല്ല, തലക്കാവേരിക്ക്. സോ നമ്മൾ കോഫി കുടിച്ചു, ഞാൻ കോഫി കുടിച്ചു, ദേവേട്ട ടീ കുടിച്ചു. പിന്നെ നമ്മളിപ്പോ എവിടെ തലക്കാവേരിക്ക് പോകുന്നുണ്ട്. സോ ഇവിടെ നിന്ന് ആ സ്പോട്ട് കണ്ടല്ലേ, വാട്ടർഫോളിന് ഇപ്പോ Thala kaveri ബോർഡ്, I mean ആ റോഡ് എൻറ്റർ ചെയ്യാൻ ജസ്റ്റ് ഇപ്പോ ഒരു 5 കിലോമീറ്റർ ആണ്. പിന്നെ അവിടെ നിന്ന് ഉള്ളിൽ Thala kaveri എത്താൻ ഒരു 30 കിലോമീറ്റർ ഗൈസ്. അത് ഭയങ്കര ഉള്ളിലുണ്ട്.
അതെ.
അതെ അതെ
സോ നമ്മളങ്ങനെ പോവാണ് ഗൈസ്. മഴ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ മഴയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത് ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് മഴ. എനിക്ക് വെയിലിനേക്കാളും ഇഷ്ടം മഴയാണ്.
അതെ
മഴ വന്നാൽ അത്രയും സന്തോഷമാണ് എനിക്ക്. അപ്പൊ മഴ ഇപ്പൊ കുറച്ചൊരു മൂടം പിടിച്ചോലുണ്ട് ഗൈസ്. ഈ ഒരു ഏരിയയിൽ മഴ പെയ്താൽ നമ്മൾ ഭാഗ്യമായിരിക്കും.
അതെ,
ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു.
മഴയില്ല. ഗുഡ് ന്യൂസ്, കുറച്ച് കുറച്ച് മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്തു, പെയ്യുന്നുണ്ട്.
യെസ്,
ദും ദും ദുമി താളം നാദം നാദം കാണിക്ക കാണിക്ക ഗൈസ്. കണ്ട ഗൈസ്, ചിന്ന കുറച്ച് വെള്ളം തുള്ളി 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 വന്നു.
കണ്ട ഗൈസ്, തുള്ളി തുള്ളി വരുന്നുണ്ട്. വരുമോ വരൂല അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ തണുപ്പ് തുടങ്ങി. സോ തണുപ്പ് തുടങ്ങി ഗൈസ്.
ഉണ്ട്. ഏകദേശം നമ്മൾ തണുപ്പാവുന്നുണ്ട് ഗൈസ്. നമുക്ക് പ്രാർത്ഥനയോടെ നമുക്ക് പോവാ ഗൈസ്.
യെസ്, പോവാം, നമുക്ക് എൻജോയ് ചെയ്യാം.
മഴ വന്നാൽ നമ്മൾ കാണിക്കും. നിങ്ങൾ Madikeri മഴ കണ്ടിട്ടല്ലോ, അതൊരു മഴ തന്നെയാണ് ഗൈസ്.
യെസ്, പിന്നെ നൈറ്റ് റോഡ് സൈഡിൽ വാക്ക് ചെയ്യണോ ഗൈസ്?
ആ റോഡ് സൈഡിൽ വാക്ക് ചെയ്യണം.
ആ എത്ര തണുപ്പ് അറിയോ? തണുപ്പിൽ ലൈക്ക് ഊട്ടി പോലെ ഉണ്ടാവും.
ആ ഊട്ടി പോലെ ഉണ്ടാവും.
അത് നമ്മൾ കമിക്കും.
അതിനാണ് keerthutty ഇപ്പൊ പോകുന്നത്, രാത്രി നടക്കാൻ.
യെസ്, രാത്രി നടക്കാനേ ഞാൻ പോകുന്നുണ്ട് ഗൈസ്. കണ്ട, നമ്മൾ Thala kaveri ക്ഷേത്രം എത്തി. അതാണ് ക്ഷേത്രം.
അല്ല, അതല്ല ക്ഷേത്രം എത്തിയില്ല ഗൈസ്. ഇനി 8 കിലോമീറ്റർ കൂടി ഉണ്ട് ഗൈസ്.
അതൊരു ദേവി ടെമ്പിൾ ദേവേട്ടാ.
ഇപ്പൊ ഇവിടെ നല്ലൊരു മഴയും, വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴയും.
ഓ
പിന്നെ ഗൈസ് അവിടെ ഒന്നും കാണുന്ന പോലും ഇല്ല ഗൈസ്. മൊത്തം ഫോഗി ഫോഗി പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ.
ടോട്ടലി ഒരു ഒടുക്കത്തൊരു ഫീലാട്ടോ. എന്തോ ഒരു നമുക്ക് തന്നെ ഒരു ഈ സമയത്ത് എവിടെ വരേണ്ടത്? ഷോ ഫ്രണ്ട്
ഓ, എന്തോ ഒരു ക്ലൈമറ്റ് ഗൈസ്.
ക്ലൈമറ്റ് കാണാൻ തന്നെ നമുക്കൊരു ആ ഒരു ഫീലാണ്.
യെസ്,
നിങ്ങൾക്കത് വീഡിയോയിൽ മനസ്സിലാവുമെന്ന് അറിയില്ല ഗൈസ്. അവിടെ നോക്ക് ഗൈസ്, അവിടെ ഇത് മൗണ്ടൻ ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല, മൊത്തം ഈ ഫോഗ് കാരണം.
ആ ഇവിടെ പേ ചെയ്യണം ഗൈസ്. നമ്മൾ എൻട്രി ആക്കുന്നുണ്ടല്ലേ? എൻട്രി അപ്ഡേറ്റഡ് ആണ് ഗൈസ്.
ആ 50 rupees guys, 50 rupees. ആ ഇതായിട്ട് ഗൈസ്, പീഡായി. അവിടെ നോക്കൂ ഗൈസ്, അവിടെ ഉണ്ടാവും ഹോട്ടൽ.
അബൌട്ട് ഗൈസ്. ഇല്ല, അവിടെ ഹോട്ടൽ ഇല്ല. വരുമ്പോത് എത്ര വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് പറയുന്നു ദേവേട്ടാ.
അതില്ല
ഇപ്പോ വിശക്കുന്നേ ഇല്ല ദേവേട്ടക്ക്.
ഗൈസ്, നമ്മള് മഴ മഴ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ നല്ല ഹെവി ആയിട്ട് മഴ പെയ്യുന്നുണ്ട്.
അത് ഇവിടെ മാത്രം ഗൈസ്.
ഇവിടെ മാത്രം ഗൈസ്. Thala kaveri ആ നമ്മളെ ആർച്ചില്ല, അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ മഴ കിട്ടിയത്. അതിനു മുമ്പ് അങ്ങോട്ടൊക്കെ മൊത്തം വെയിലാണ്. ഈ ഒരു ഏരിയ മാത്രമാണ് ഗൈസ് മഴ.
അതെ, ഭയങ്കര മഴ
ഷോ ഫ്രണ്ട് ഗൈസ്, ഈ റൂട്ട് തന്നെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ. സി ഗൈസ്,
ഗൈസ്.
നമ്മൾ ഹാഫേ എത്തി.
ഗൈസ്, ടൈം വന്നിട്ട് 1:45. ഇവിടെ കണ്ടപ്പോ ഈവനിങ് പോലെ ഉണ്ട്, 6 o'clock പോലെ ഉണ്ട്.
ആ ഗൈസ്, ഫുള്ള് ഫോഗിയാണ് ഗൈസ്. കുറെ ഫോഗി മിസ്സായി പോയി വരുന്ന വഴിക്ക്.
അതെ, പക്ഷേ ഭയങ്കര
അതിനിടയിൽ മഴയുണ്ട്.
ക്ലൈമറ്റ് നല്ലുണ്ട് ഗൈസ്. പിന്നെ ആ മഴ ഉണ്ടല്ലേ,
ഓ ഗോഡ്, ഇപ്പൊ ഹെവി റെയിൻ ആണ് ഗൈസ്.
കണ്ടാ?
ചില സമയത്ത് ഹെവി റെയിൻ, ചില സമയത്ത് റെയിൻ ഉണ്ടാവില്ല.
അതെ,
ആ ഒരു ടൈപ്പായിരുന്നു പോകുന്നത്.
പക്ഷെ നമ്മൾ കൊട ഇട്ടിട്ടില്ല കേട്ടാ.
കുട വേണ്ട, നമുക്ക് മഴ നനയാം.
മഴ നനയാം. ഇവിടെ വരുമ്പോ നിങ്ങൾ മഴ സമയത്തേ വരണം ഗൈസ്. അതാണ് ഒരു നല്ല ഇത്, എന്തേ
എന്തേ?
ആ സീനറി എൻജോയ് ചെയ്യാൻ പറ്റും.
അതെ, നമ്മള് മഴ എന്ന് വിചാരിച്ച് വരാതിരിക്കരുത്.
അതെ, ഇവിടെ വരണം.
മഴ സമയത്താണ് ഇവിടെ വരേണ്ടത്. നമ്മള് മഴയൊക്കെ നനഞ്ഞ്, മഴ നനയാൻ പറ്റാത്തവർക്ക് കുട യൂസ് ചെയ്യാം.
Jolly ride plantation honey park.
Okay, അങ്ങനെ. അപ്പോൾ മഴ സമയത്ത് മാത്രം Thala kaveri വരാം, അല്ലാത്ത ടൈമിൽ ഇങ്ങോട്ട് വരരുത്, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതെ, യെസ്,
Thala kaveri മാത്രമല്ല, Madikeri ആണെങ്കിലും മഴയിലെ സമയത്താണ് ഇവിടെ എൻജോയ് ചെയ്യേണ്ടത്. അതേ പറയും മഴയാണ്, അതാവും ഇതാവും,
നമ്മൾ അമ്മക്കുട്ടി പോലെ.
അവിടെ ബ്ലോക്ക് ആവും, അങ്ങനെ ആവും, നമുക്കൊന്നും പറ്റില്ല, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ വരരുത്.
യെസ്,
അപ്പൊ നോക്ക് ഗൈസ്, ഹെവി റെയിൻ ആണ് ഗൈസ്, ഹെവി റെയിൻ. നമുക്കൊന്നും കാണുന്നില്ല, നമ്മള് പയ്യെ പോവാണ് ഗൈസ്,
അതെ,
പതുക്കെ പോവാണ്. നോക്കാല്ലേ
നോക്കാം. ഈ തണുപ്പൊക്കെ ഈ ചൂട് ചോറ് നല്ലുണ്ട് ഗൈസ്.
ഗൈസ്, ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമ്മള് പുറത്ത് നല്ല മഴയാണ്, നമ്മൾ വിചാരിച്ചു ഇപ്പൊ Thala kaveri എത്തിയിട്ട് കാര്യമില്ല, നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ 2 മണിയായും ചെയ്തു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നല്ല പോവാന്ന് കരുതി. ഇവിടെ എത്തിയപ്പോ നല്ല ചൂട്, നല്ല അടിപൊളി ഫുഡാണ്, കാവേരി ഫുഡ്. കുഴപ്പമില്ല, കൊള്ളാം, കഴിക്കാം. സോ ഗൈസ്, ഫൈനലി നമ്മളെത്തി. ഇതാണ് Thala kaveri, ഇതാണ് Thala kaveri ആർച്ച്. നമ്മളിവിടെ ചെരുപ്പൊക്കെ ഇവിടെ വെക്കണം, എന്നിട്ടാണ് നമ്മൾ അകത്ത് പോകേണ്ടത്. ഗൈസ്, ഇത്രയും ഫോഗ്. ഓക്കെ, ഇത്രയും ഇവിടെ മൊത്തം ഫോഗാണ് ടോട്ടലി. ഇപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു, അത്യാവശ്യം എല്ലാം കാണാം. പക്ഷേ keerthutty Kannada vlog ചെയ്യുന്നുണ്ട്, കന്നഡ Vlog. സോ നമ്മളിനിപ്പോൾ അകത്തോട്ട് പോകും, ഇവിടെ ചെരുപ്പ് വെച്ചിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ അകത്തോട്ട് പോവാണ്. സോ എനിക്ക് തോന്നുന്നു ഇവിടെ വീഡിയോ അലോഡല്ല, നമ്മളകത്ത് കയറുകയാണ്. അവിടെ പൂജ നടക്കുകയാണെന്ന് തോന്നുന്നു ഗൈസ്.
ഭയങ്കര തണുപ്പ് ഗൈസ്.
തണുത്തിട്ട് വയ്യ ഗൈസ്, ഇവിടെ വിറക്കാണ് നമ്മള്, അല്ലേ? നമ്മള് വിറക്കാണ് ഇവിടെ കിടന്ന്.
സോ അകത്തോട്ട് പോകാം ഗൈസ്. ഗൈസ് വീഡിയോ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മളല്ല, വേറെ ചില ആൾക്കാർ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ അവർ വഴക്ക് പറഞ്ഞു.
ഇത് ടെമ്പിൾ ഗൈസ്.
അപ്പോൾ നമുക്കത് അവർ കണ്ടുപിടിച്ചാൽ പിന്നെ ആരും വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയണം.
അവിടെ ഉണ്ടല്ലേ, no photography, no video recording.
നമ്മൾ ഒളിച്ചിട്ടാണ് ഗൈസ് ഇവിടുന്ന് എടുക്കുന്നത്. സോ ഗൈസ്, ഇത് ഇവിടെ ടെമ്പിൾ ഉണ്ട്, ഇവിടെ ടെമ്പിൾ ഉണ്ട്, ഇവിടെ പുറകിലൊരു ടെമ്പിൾ ഉണ്ട്.
അത് ഗണേശ ടെമ്പിൾ, ഇത് Shiva.
അവിടുത്തെ പൂജാരി എന്നെ തുറിച്ച് നോക്കുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കുന്നില്ല. പിന്നെ ഇങ്ങനെയാണ് ഗൈസ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വ്യൂ മൊത്തം ഫോഗിയാണ്, ഒന്നും കാണുന്നില്ല. ശരിക്കും മൊബൈൽ നോക്കുമ്പോൾ കറക്റ്റ് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരിട്ട് ഇത്ര കാണുന്നില്ല guys.
Yes. Yeah, we'll go that side. You can see that one round.
So guys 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 ഇതിട്ടുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒന്നും പറ്റുന്നില്ല ഗൈസ്. മൊത്തത്തിലൊന്ന് കൊളേശായി.
എല്ലാവർക്കും
ഇവിടെ ഉണ്ട്.
എല്ലാവർക്കും
അയ്യോ അയ്യോ ഗൈസ്, അയ്യോ. സോ ഗൈസ് കൊള്ളാം.
ನೋಡಿ ನಮ್ ನಂದಿ
സോ ഗൈസ്, നിങ്ങൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരണം. ഇവിടുത്തെ ക്ലൈമറ്റ് ആണ് ഗൈസ് മെയിൻ നമുക്ക് പറയാനുള്ള ക്ലൈമറ്റ് ആണ്.
ನೀರ್ ಬೀಳ್ತಾ ಇರೋದು ಚೆನ್ನಾಗಿದೆ.
അതിനപ്പുറം വേറൊന്നും പറയാനില്ല. keerthutty കന്നഡ ചാനൽ ബിസിയാണ്. കന്നഡ ചാനൽ മതി ഇപ്പൊ കീർത്തുട്ടിക്ക്.
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, അങ്ങനെ പറയല്ലേ ഗൈസ്.
Mr and Mrs GK വേണ്ട, ഞാൻ പറയും.
നന്ദി, പിന്നെ നന്ദി ശിവമേലെ വെള്ളം, അത് നന്ദി. നമുക്ക് കോയിനോ ഇടാം ഗൈസ്, പ്രാർത്ഥിച്ചിട്ട് കോയിൻ ഇടാം.
പൈസ ഇടരുത് ഗൈസ്, ആരും ടെമ്പിളിൽ പൈസ ഇടരുത്, കാര്യമില്ല. ദൈവത്തിന് നമ്മളെ പൈസ ആവശ്യമില്ല.
ദൈവം ചോദിച്ചില്ല പൈസ താ, നമ്മൾ പൈസ.
ആ അതുകൊണ്ട് ആരും പൈസ ഇടരുത്. സോ ഗൈസ്, നമ്മൾ പോവാണ്. Thala kaveri ഇത്രയേ ഉള്ളൂ. പിന്നെ അങ്ങ് മുകളിൽ ഒരു ഹൈറ്റ് ആയിട്ടുള്ള അങ്ങോട്ട് പഠിക്കാറുണ്ട് ഇതുണ്ട്. അതിപ്പോൾ അലൗഡ് അല്ല, ഇത്ര ഫോഗ് ചെയ്യാണ്ടാണെന്ന് തോന്നുന്നു, ഡേഞ്ചറാണ്.
അതെ, ഭയങ്കര ഡേഞ്ചറസ് ഗൈസ്.
അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യാം,
സോ Thala kaveri വന്നിട്ട് ഇങ്ങനെ ഗൈസ്, ഒരു ബർത്ത് പ്ലേസ് ഓഫ് കാവേരി, അത് കാണാൻ, പിന്നെ ഇങ്ങനെ ക്ലൈമറ്റ് സീനറി എൻജോയ് ചെയ്യാൻ മാത്രം ഇവിടെ വരാൻ പറ്റും.
വരാം. മെയിൻ ക്ലൈമറ്റ് ആണ് ഗൈസ്. ഇത്രയും ഫോഗ് ആയിട്ടുള്ള ഞാൻ പിന്നെ ഊട്ടിലാണ് കണ്ടത്.
ഞാനിത് സെക്കൻഡ് ടൈം കാണുന്നുണ്ട്, ബട്ട് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ സെക്കൻഡ് ടൈം ഉണ്ട്.
മഴക്കാലത്ത് തന്നെ വരിക, റെയിനിങ് ടൈം തന്നെ എല്ലാവരും ഇവിടെ വരാൻ നോക്കാം.
യെസ്, ഈ വീഡിയോ
സോ ഗൈസ്, നമ്മളിനി നേരെ Madikeri യാണ് പോകുന്നത്. ബാക്കി വ്ളോഗ് അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then, bye.
stay tune, bye.